ടി വി സീരിയലുകൾ നിർത്തലാക്കണം എന്ന് കുറേ പേര് മുറവിളി കൂട്ടുന്നതായിട്ട് കണ്ടു.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഇത് ഞാൻ യൂട്യൂബ് എന്റെ യൂട്യൂബ് ഫീഡിൽ വന്ന ഒരു വീഡിയോ ആണ്. ഒരു ചേച്ചിയുടെ ഇപ്പൊ നടക്കുന്ന ഒരു ക്യാമ്പയിനാണ് പോലും നാട്ടിൽ ടി വി സീരിയലുകളൊക്കെ നിർത്തലാക്കണമെന്ന് പറയുന്നതിനെ കുറിച്ച് കുറെ ആൾക്കാർ മുറവിളി കൂട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം ചേച്ചി പറയുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ആ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഈ ചേച്ചിയുടെ ആദ്യത്തെ വീഡിയോ ആണ് ഞാൻ കാണുന്നത്. എന്റെ ഫീഡിൽ ഇങ്ങനെ വന്നതാണ് എങ്ങനെയോ. അപ്പൊ ഞാൻ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു ചേച്ചിയുടെ ചാനൽ. ചേച്ചിയുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കാര്യം വേറെ വീഡിയോകളൊന്നും ഞാൻ കണ്ടില്ല. ഇത് കണ്ടപ്പോൾ ഇതിന് ഒരു സ്റ്റിച്ച് ഇടണം, സ്റ്റിച്ച് ചെയ്യണമെന്ന് തോന്നി. ചേച്ചിയുടെ അഭിപ്രായങ്ങളിലെ ചില കാര്യങ്ങളും വേറെ അതിന്റെ അപ്പുറത്തേക്കുള്ള ചില കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനത് കണ്ടു, ഞാൻ സബ്സ്ക്രൈബും ചെയ്തു. പക്ഷെ ഒരു വലിയ കൺഗ്രാചുലേഷൻ ചേച്ചിക്ക് അറിയിക്കുന്നുണ്ട്. കാര്യം ഈ പ്രായത്തിലൊക്കെ വന്ന് ആ ഒരു അപ്ഡേറ്റായി ചേച്ചി ഫോണൊക്കെ എടുത്ത് വെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി യൂട്യൂബിലൂടെ ചേച്ചിയുടെ അഭിപ്രായങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്, കേൾക്കാനൊക്കെ രസമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചേച്ചി ഒരു പ്രചോദനമാണ് സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ പ്രായക്കാരിക്കൊക്കെ. അപ്പോൾ അത് നല്ലതാണ്. അപ്പൊ അതുകൊണ്ടൊരു വലിയ കൺഗ്രാജുലേഷൻ. പിന്നെ ചേച്ചി പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുതകൾ അതൊക്കെ ഉള്ളത് ഉള്ള കാര്യങ്ങളാണ് ചേച്ചി പറയുന്നുണ്ട്. എന്താ പറയുക, ടി വി സീരിയലുകളല്ല നിർത്തലാക്കേണ്ടത്. ടി വി സീരിയലുകളുള്ള ചില സാഹചര്യങ്ങൾ, ചില കഥാപാത്രങ്ങൾ, ചില കഥാമുഹൂർത്തങ്ങൾ, ഡയലോഗുകൾ, സംഭാഷണങ്ങൾ ഒക്കെയാണ് നമ്മൾ ഇല്ലാതാക്കേണ്ടത്, അത് ഒഴിവാക്കേണ്ടത്. മറ്റുള്ളവരെ നികൃഷ്ടമാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഡയലോഗുകളും ദുഷ്ടകഥാപാത്രങ്ങൾ, അപ്പോൾ അതൊക്കെയാണ് ടി വി സീരിയലിൽ നിന്ന് ഒഴിവാക്കേണ്ടത്. അത് ടി വി സീരിയൽ മൊത്തത്തിലല്ല, പ്രായമായവർക്ക് ഇതൊക്കെയുള്ളത് എന്റർടൈൻമെന്റ് എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അതൊക്കെ കാര്യമൊക്കെ ശരിയാണ്, അതിന്റെ രീതി കാര്യം ശരിയാണ്. പക്ഷേ ടി വി സീരിയലിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചേച്ചീനകത്ത് പറയുന്നുണ്ട്, ടി വി സീരിയൽ കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ടി വി സീരിയൽ കൊണ്ട് ഒരു പ്രശ്നവുമില്ല, അത് എന്റർടൈൻമെന്റിന്റെ മാധ്യമമാണ് എന്നാണ് ചേച്ചിയുടെ മൊത്തത്തിലുള്ള അഭിപ്രായം. പക്ഷേ ഈ ടി വി സീരിയൽ എന്ന് പറയുമ്പോഴേ നമ്മൾ ഒരു വിഷ്വൽ ആർട്ടാണ്, നമ്മളൊരു കഥ പറയുകയാണ്. കഥ പറയുമ്പോഴത്തേക്കും ആ കഥ പറഞ്ഞ് വെക്കുക, അതിങ്ങനെ ഇട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ആ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു കലാരൂപമാണ് ഈ ടി വി സീരിയൽ എന്ന് പറഞ്ഞാൽ. അതിനകത്ത് കഥയ്ക്കും അപ്പുറം വേറെ ഒരുപാട് കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടൊക്കെയാണ് ചെയ്യുന്നത്. ഈ ചില സീരിയലുകളൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം. എൻ്റെ അമ്മയൊക്കെ വീട്ടിൽ മുമ്പൊക്കെ, ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല, ആറ് മണി തൊട്ട് പത്ത് പത്തര വരെയുള്ള സീരിയൽ, ചിലപ്പോൾ പതിനൊന്ന് മണി വരെയൊക്കെ പോകും ചിലപ്പോൾ. അങ്ങനെയുള്ള സീരിയലുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇരുന്ന് കാണുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ഒരു ഇഷ്ടപ്പെടാത്തൊരു സീരിയലിന്റെ ആ സമയത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കുടുംബ പ്രാർത്ഥന വെക്കും. അപ്പൊ നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നന്മ പറഞ്ഞ മെസ്സേജ് ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര സ്പീഡിലങ്ങ് അടിച്ചു വിടും. വലിയ ഭക്തിയൊക്കെയാണ് അമ്മച്ചിക്ക്, എനിക്കൊക്കെയാണ് ഭക്തി കുറവുള്ളത് കുറച്ച്. അപ്പൊ പക്ഷെ എങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചേച്ചി ഇതിനകത്ത് പറയുന്നുണ്ട്. സീരിയലിൽ അടിമപ്പെട്ടിട്ട് നാമം ജപിക്കൂല, അങ്ങനെ ഇരിക്കുന്നതാണ് എന്നൊക്കെ അങ്ങനെ ആൾക്കാർ പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേച്ചി പറഞ്ഞില്ല, ഞാൻ ഏഹ്, പ്രാർത്ഥനയും മെഡിറ്റേഷനൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഇതൊന്നും എനിക്കില്ല. എൻ്റെ ചെറിയൊരു എന്റർടൈൻമെന്റ് കാര്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചേച്ചി പറയുന്നത് ഹോട്ട്സ്റ്റാറിൽ റീചാർജ് ചെയ്തിട്ടാണ് ചേച്ചി പ- കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നല്ലത്, ഹോട്ട്സ്റ്റാറിൽ റീചാർജ്. അപ്പൊ ആരും ആരും ശല്യപ്പെടുത്താൻ ഞാൻ നിൽക്കാറില്ല, ടി വിയോ റിമോട്ടോ എടുത്തിട്ട്. അപ്പൊ അതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഉം, ഇങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ ഈ പൊതുവെ വീട്ടിലിരിക്കുന്ന ആ സ്ത്രീകളെ കേറ്റർ ചെയ്തുകൊണ്ടിട്ടാണ് ഈ സീരിയൽ ഉണ്ടാക്കുന്നത്. അപ്പൊ സ്ത്രീകളെ കേറ്റർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ആണ് അതിനകത്ത് കാണിക്കുന്നത്. ഈ ചില സീരിയലുകളൊക്കെ ഉണ്ട്, ഈ ചന്ദനമഴയോ അങ്ങനെ എന്താണ്ടൊക്കെ പറഞ്ഞ സീരിയലൊക്കെ ഉണ്ട്, ചന്ദനമഴ. ആ അതിനകത്ത് കുറെ പെണ്ണുങ്ങൾ ഇങ്ങനെ കുറെ സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇത് ഫ- അത് കഥ കഥയല്ല അതിനകത്ത് പറയാൻ ഉദ്ദേശിക്കണേ, അത് ചുമ്മാ ഒരു സാരി കച്ചവടമാണ് സത്യം പറഞ്ഞ. അപ്പൊ അതൊക്കെ അതിനൊക്കെ കൊണ്ടാണ് പെണ്ണുങ്ങളിരുന്ന് കാണുന്നത് ഈ സംഭവം എന്ന് വെച്ചാൽ. പിന്നെ കുറെ വേണ്ടാത്ത അത് വേണ്ടാത്ത ഇത് വേണ്ടാത്ത കഥാമുഹൂർത്തങ്ങൾ ഒരു കഥാപാത്രത്തിനെ കൊണ്ടുപോയി തുലക്കുന്ന രീതി, അത് അഭിനയത്തിന് കലയുടെയും വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥേനെയും ഒരു കഥാപാത്രത്തിനെയും ഒക്കെ തുലക്കുന്ന ചില കഥാസന്ദർഭങ്ങളൊക്കെ സീരിയലിൽ കൊണ്ടുവന്നിടുകയും എന്താ പറയുക അതിനെ അലങ്കോലപ്പെടുത്തുകയൊക്കെ ചെയ്യും. ആ, പക്ഷെ അത് ഏഹ് അത് അതിനെ നശിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഉം, പക്ഷെ സ്ത്രീകൾക്ക് അത് കണ്ടാൽ മതി. സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് കിട്ടിയാൽ മതി, ഒരു ഡ്രാമ കണ്ടേച്ചാൽ മതി. ഒ- അതിനകത്തൊരു സെൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊന്നും സ്ത്രീകൾ നോക്കിയൊന്നുമില്ല. സ്ത്രീകൾ ഈ ഇമോഷൻ നോക്കിയാണ് നിൽക്കുന്നത്. ഓരോ ദിവസം കിട്ടുന്ന ഇമോഷൻ, ഈ അഡ്രിനാലിൻ റഷ് എന്നൊരു സംഭവമുണ്ട്. അയ്യോ രമേശൻ എന്ത് ചെയ്തു, ഏഹ് ദിവ്യാനെ എന്ത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഈ പൈപ്പിന്റെ ചോട്ടിലൊക്കെ നിൽക്കുന്ന പെണ്ണുങ്ങളൊക്കെ വെള്ളം വെ- വെള്ളം പിടിക്കാൻ വരുന്നതിന് ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ടു കുടം വെള്ളം എടുക്കേണ്ട സമയത്ത് ഒ- ഒരു കുടം വെള്ളം എടുക്കുള്ളൂ, ഇതിങ്ങനെ പടഞ്ഞോണ്ടിങ്ങനെ നടന്ന്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതിനൊരു അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് കണ്ടില്ലെങ്കിൽ ഒരു വലിയ ഒരു എന്തോ വലിയ പരാജയം പോലെയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള പല കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടു. നമ്മുടെ മൈൻഡിൽ മനുഷ്യനാകെ ഒരു തലയേ ഉള്ളൂ. നിങ്ങളെ തലയിൽ ഇത്രയും കഥകൾ ഇങ്ങനെ ഇത്രയും സീരിയലിന്റെ സംഭവം ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ കാര്യം നോക്കാനായിട്ട് നേരം? പിന്നെ നിങ്ങൾ വാദിക്കും, ആൾക്കാർ വാദിക്കും, സ്ത്രീകൾ ഇല്ല ഞങ്ങളത് ചെയ്യും, ഞങ്ങൾ ചെയ്യും, ഞങ്ങളുടെ ഫ്രീ ടൈമിലാണ് ഇത് കാണുന്നതെന്ന്. അതൊന്നുമല്ല, മനുഷ്യർക്ക് വേറെയും പണികളുണ്ട്. ഇതിന്റെ മുമ്പിൽ കുത്തിയിരിക്കലല്ല. ഒരു കഥാപാത്രം ഒരു സീരിയൽ ഒരു കഥയും കണ്ടിട്ട് ഇത് തീരുന്ന വരെ നമ്മുടെ ജീവിതം അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ് ഇതിനു വേണ്ടി. അങ്ങനെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നോക്കിക്കൊണ്ട് ആ രമേശൻ എന്ത് ചെയ്തു, ദിവ്യ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ജാനകി എന്ത് ചെയ്തു, അവർ അമ്മായിയമ്മ എന്ത് ചെയ്തു, എന്ത് ചെയ്താലായിരിക്കും എന്ത് മെനകെട്ട കഥയാക്കി മാറ്റും അത്. അത് എന്താ പറയാ, സീരിയൽ എന്ന് പറയുന്ന ആർട്ട് ഫോം തന്നെ എന്താ പറയാ, എന്റർടൈൻമെന്റ് എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ മാസ് ഫീമെയിൽ ഓഡിയൻസിനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ചില കുറെ കാര്യങ്ങളിൽ ഈ കഥയും കഥാപാത്രങ്ങൾക്കൊന്നും വലിയ വിലയില്ല. വെറുതെ ഇങ്ങനെ കുറച്ച് അഡ്രിനാലിൻ റഷിന് വേണ്ടി, സ്ത്രീകളുടെ അഡ്രിനാലിൻ റഷിന് വേണ്ടി എന്തെങ്കിലും കഥാമുഹൂർത്തങ്ങളൊക്കെ തള്ളിക്കയറ്റുന്ന സംഭവമാണ്. അത് പലപ്പോഴും ദോഷമാണ്. പലപ്പോഴും ദോഷമൊന്നുമല്ല, അത് ഏത് രീതിയിലും ദോഷം തന്നെയാണ്. അതിനകത്തൊരു എന്റർടൈൻമെന്റ് ഇല്ല. അതിനകത്ത് നമ്മൾ എന്റർടൈൻമെന്റ് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അത് ഇത് എന്താ പറയുക, പാല് കുടിക്കണതല്ല എന്ന് പറയില്ലേ, പാലെന്ന് പറയുന്നത് നല്ല പാലായിരിക്കണം. പക്ഷെ അത് കുറെ പേർക്ക് കേറ്റർ ചെയ്യേണ്ടി വരുമ്പോൾ അതിനകത്ത് വെള്ളം ചേർക്കേണ്ടി വരും. വെള്ളം ചേർക്കേണ്ടി വരുമ്പോൾ എന്താണ്, കുറെ ക്വാണ്ടിറ്റി ഉണ്ടാവും, പക്ഷെ അതിന്റെ ക്വാളിറ്റി പോകും. പിന്നെ അതിങ്ങനെ കുടിക്കാന്ന് മാത്രമുള്ളൂ പാലെന്നും പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ആണെങ്കിൽ കുടിക്കാന്ന് കുടിക്കാം, അതിനകത്ത് പോഷക വാല്യൂ ഒന്നും ഇല്ല അതിനകത്ത് എന്ന് പറയുന്ന മാതിരിയാണ്. കലയുടെ ഒരു പോഷക വാല്യൂ ഉണ്ട്, ഒരു കഥയുടെ മികവും കഥാപാത്രങ്ങളുടെ മികവും കഥാസന്ദർഭങ്ങളും മുഹൂർത്തങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ ക്വാളിറ്റി പോകും. അതൊക്കെയാണ് ഈ സീരിയലിൽ കാണിച്ചു കൂട്ടുന്ന വികടത്തരം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സീരിയലിനൊരു കംപ്ലീറ്റ് എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ഒരു എന്റർടൈനിങ് വിഷ്വൽ ആർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു തരം ഡ്രഗ് അഡിക്ഷൻ പോലെ ഒരു സംഭവമാണ്. ഈ സ്ത്രീകളുടെ ഡ്രഗ് എന്ന് തന്നെ പറയാം അത്. അത് കാണുമ്പോഴാണ് പുരുഷന്മാർ കുറച്ചുകൂടി വെള്ളം അടിക്കുന്നത് സത്യം പറഞ്ഞാൽ. കാര്യം ഇതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് പിന്നെ എന്ത് അത്ര നേരം പോയി കിട്ടണല്ലേ. എങ്ങനെ ഒരു ദിവസം ഒരു സ്ത്രീ ഒരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ ഒരു രണ്ട് മണിക്കൂർ നാല് സീരിയൽ കണ്ടാൽ മതി. അപ്പൊ രണ്ട് മണിക്കൂറായി, അരമണിക്കൂർ അരമണിക്കൂറൊക്കെ തന്നെയാണല്ലോ. അതിനകത്ത് ഒരു പത്ത് മുപ്പത് പരസ്യങ്ങളും വേറെ. അപ്പൊ അത് വേറെ കാര്യം. ഇത് കണ്ടു തീർക്കുമ്പോ തന്നെ എന്തായാലും വീട്ടിൽ വരുന്ന പുരുഷന്റെ ആ രണ്ട് മണിക്കൂർ പോയി. ഇനി ആ പുരുഷന്റെ സ്ത്രീയുടെ ഒപ്പം നിന്ന് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ അവളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണമെന്നോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പുരുഷൻ രാവിലെ പോയിട്ട് വൈകുന്നേരമൊക്കെയാണ് വരുന്നത്. പിന്നെ കിട്ടുന്ന കുറച്ച് മണിക്കൂറുകളാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് മണിക്കൂർ, കുറഞ്ഞത് രണ്ട് മണിക്കൂർ എന്തായാലും സീരിയൽ നിന്ന് തീർക്കും. പിന്നെ രാത്രി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനും, രാത്രി ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങണം, അത് തന്നെ. പിന്നെ രാവിലെ ഇങ്ങനെ എന്നിട്ട് പിന്നെ സ്ത്രീകൾ പുരുഷന്മാരെ കുറ്റം പറയും, ആ സ്ത്രീ ആ സീരിയലിൽ കാണുന്ന സ്ത്രീ സീരിയലിൽ കാണുന്ന മാതിരിയാണ് ഇപ്പൊ ഇയാൾ പെരുമാറുന്നത്. എന്ത് വിവരക്കേടാണ്, വികടത്തരമല്ലേ അമ്മച്ചി ആ പറയുന്നത്. അതിനേക്കാളൊക്കെ നല്ല കലാരൂപമാണ് ഈ ഇപ്പൊ പുതിയ വെർഷനാണ് ഈ വെബ് സീരീസ് എന്നൊക്കെ പറഞ്ഞത്. കുറച്ച് എപ്പിസോഡുകളിലൂടെ അതങ്ങ് തീർക്കും. അതാണ് ഏറ്റവും മാക്സിമം, വലിച്ചു നീട്ടേണ്ട ഏറ്റവും മാക്സിമം അതാണ് ഈ വെബ് സീരീസ് ഒക്കെയാണ്. അതിനാണ് സംഭവം. പിന്നെ ഈ ദുഷ്ടകഥാപാത്രങ്ങളെ കാണിക്കരുത്, അതൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഒഴിവാക്കാനൊന്നും പറ്റുന്നില്ല. അതിനാണ് കലയെന്ന് പറയുന്നത്. ദുഷ്ടകഥാപാത്രങ്ങളും നല്ല കഥാപാത്രങ്ങളും ന്യൂട്രൽ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളും അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്ന പറയുന്ന ഒരു ഓൾറൗണ്ട് കഥയാണ് ഒരു കഥയെന്ന് പറഞ്ഞത്. അല്ലാണ്ട് വേറെ പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ചേച്ചി പോസിറ്റീവ്? നെഗറ്റീവും പോസിറ്റീവും ഒക്കെ മനുഷ്യരെ അറിയണ്ടേ, എന്നല്ലേ അതിന്റെ സംഭവമുള്ളൂ. അത് അത് കാണണ്ടേ, അതാ അതാണ് കഥ, അതാണ് ഭൂമിയിലെ കഥ എന്ന് പറയുന്നത്. ഭൂമിയിലെ കഥയും ഭൂമിയുടെ അപ്പുറത്തുള്ള കഥയൊക്കെ അതൊക്കെയാണ്. അപ്പൊ അതാണ് ആർട്ട്, കല എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ഒരു കഥയ്ക്ക് കംപ്ലീറ്റ്നെസ് ഉണ്ടാവില്ല, അല്ലെ? പിന്നെ വല്ല ഭക്തി ചാനലൊക്കെ ഇരുന്ന് കാണേണ്ടി വരും. അതൊക്കെ ആയിരിക്കും നല്ലത്. ആ പക്ഷേ കഥ ഒരു കഥ പറയുമ്പോഴത്തേക്കും അതിനെ വലിച്ചു നീട്ടാതെ അതിന്റെ ക്വാളിറ്റിയോടുകൂടി പ്രസന്റ് ചെയ്യാൻ നോക്കുക, സമയബന്ധിതമായിട്ട് തീർക്കാൻ നോക്കുക. അത് സീരിയലിന് കഴിയാറില്ല പലപ്പോഴും. ആ സീരിയലിന്റെ ഫോർമാറ്റ് അങ്ങനെയാണ്, അതുകൊണ്ടിട്ടാണ്. അതാണ് സീരിയലിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്. പിന്നെ ചേച്ചി പറയുന്നുണ്ട് കലാമേഖലയിലൊക്കെ വർക്ക് ചെയ്യും, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരെ ചോറാണ്, അതൊക്കെയാണ് ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ശരി തന്നെയാണ്. ഞാനും അതിനകത്ത് അതിലൊക്കെ വർക്ക് ചെയ്യുന്ന മനുഷ്യനാണ്. ഞാനും ഇതിനൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുകയും ഓരോ കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷേ ഈ ഒരു ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ആ ഫോർമാറ്റിൽ കലാകാരന്മാർ ഒരുമാതിരി അഴിഞ്ഞാടുന്ന ഒരു വൃത്തിയായിട്ട രീതിയിൽ അഴിഞ്ഞാടുന്ന ഒരു തരം ഫോർമാറ്റാണ് ഈ സീരിയൽ എന്ന് പറയുന്നത്. അത് റെഗുലേറ്റ് ചെയ്തില്ലെങ്കിൽ ആ സീരിയൽ എന്നുള്ള ഫോർമാലിറ്റി വരുമ്പോൾ അതിന്റെ റെഗുലേഷൻ വരില്ല. ഞാൻ അതിന് കേറ്റർ ചെയ്യേണ്ടി വരും. ഈ സ്ത്രീകളെ തന്നെയാണ് കേറ്റർ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അതാണ് കലാകാരന്മാർ കൂടുതൽ അങ്ങനെയുള്ള രീതിയിലേക്ക് നോക്കുക. ക്വാളിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ക്വാണ്ടിറ്റിക്ക് അല്ലാതെ അവര് അവരുടെ കല ഏറ്റവും മാക്സിമത്തിൽ ചെയ്യാൻ നോക്കുക. അത് സീരിയൽ നടക്കില്ല. അതുകൊണ്ട് ആ സീരിയൽ ബാൻ ചെയ്യണമെന്ന് ആൾക്കാർ പറയുന്നത്. ഞാനതിനെ